ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഇനങ്ങളുടെ വിപണനത്തിനും ജൈവ ഉൽപാദക ഉപാധികൾ പരിചയപ്പെടുത്തുന്നതിനുമായി ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി നീലേശ്വരം ബ്ലോക്ക് തല കിസാൻ സഭ സംഘടിപ്പിച്ചു. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് നടത്തിയ കിസാൻ മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു. കർഷകർ ജൈവ കൃഷി രീതിയിൽ ഉൽപ്പാദിപ്പിച്ച ഇനങ്ങളാണ് കിസാൻ മേളയിൽ വിപണനത്തിനെത്തിയത്. അതോടൊപ്പം കേരള branded, Nileshwaram agro service centre, Pilicode കാർഷിക കർമ്മസേന, കൃഷിക്കൂട്ടങ്ങൾ എന്നിവയുടെ ഉൽപ്പന്നങ്ങളുമുണ്ട്. ജൈവ കൃഷിയിൽ വിളവെടുത്ത വെള്ളരി, മില്ലറ്റുകളുടെ ഡ്രൈമിക്സ്, പുട്ടുപൊടികളിൽ ചെറുപയർ, കാരറ്റ്, നിലക്കടല എന്നിവയും തേൻ, നെയ്, വെല്ലം, വിവിധ ഇനം അച്ചാറുകൾ, കാരയപ്പം, ശർക്കര വരട്ടി, ചിപ്സുകൾ, ചെറുനാരങ്ങ സ്ക്വാഷ്, ജിഞ്ചർ കാപ്പി തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ മേളയിൽ വിറ്റഴിഞ്ഞു. ജൈവ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായാണ് കിസാൻ മേള സംഘടിപ്പിച്ചത്. തൃക്കരിപ്പൂർ സി എച്ച് ടൗൺ ഹാളിൽ നടന്ന കിസാൻ മേള നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ പറയും, ജൈവം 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 എന്ന്. നമ്മുടെ തടിക്ക് പിടിക്കണ്ടേ? ശുദ്ധമായ വായുവും ശുദ്ധമായ വെള്ളവും നമുക്ക് ഈ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ അല്ലേ? ഈ കാലാവസ്ഥാ വ്യതിയാനം, ആഗോള താപനൊക്കെ പ്രസംഗിക്കുമ്പം ആർക്കും കടിച്ചാൽ പൊട്ടാത്ത വാക്കായിരുന്നു. ഇപ്പം നമ്മുടെ വയറ്റ് തടിക്കുക, നമ്മുടെ തടിക്കാണ്. ഇപ്പോൾ ഇന്നലെ നല്ല മഴ, എവിടെ? കുറച്ച് പ്രദേശങ്ങൾ. അതിന്റെ ഒരു ഔട്ട്പുട്ടോ നല്ല ചൂട്. ഇപ്പം സാധാരണ പറയാനുള്ളൂ, കുമ്പത്തിൽ മഴ പെയ്താൽ കുപ്പയിലും ചോറ്, അല്ലേ?
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ കെ എൻ ജ്യോതികുമാരി ആദ്യ വിൽപ്പന നടത്തി. ഡെപ്യൂട്ടി ഡയറക്ടർ അനില മാത്യു പദ്ധതി വിശദീകരിച്ചു. Block panchayat vice president P K Lakshmi, Nileshwaram കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ നീലേശ്വരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ ബിന്ദു, തൃക്കരിപ്പൂർ കൃഷി ഓഫീസർ എ റെജീന, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് vice president E M Anandavalli, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ചന്ദ്രമതി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം സൗദ, പഞ്ചായത്ത് അംഗം ഇ ശശിധരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജൈവ സസ്യ സംരക്ഷണ മാർഗം എന്ന വിഷയത്തിൽ പടന്നക്കാട് കാർഷിക college assistant professor doctor Vineetha class എടുത്തു. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.